തൃശൂരിൽ ഇത്തവണ നാലോണ നാളിൽ ഇറങ്ങും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ റദ്ദാക്കിയ പുലിക്കളിക്ക് സർക്കാർ അനുമതി നൽകി ഉത്തരവിറക്കി പുലിക്കളി സംഘടിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിവിധ ദേശങ്ങൾ തൃശൂർ കോർപ്പറേഷൻ മേയർക്ക് നിവേദനം നൽകിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷാണ് പുലിക്കളി നടത്താൻ അനുമതി നൽകിക്കൊണ്ട് ഉത്തരവിറക്കിയത് അതിനൊരു അനിശ്ചിതത്വം വരുന്ന രീതിയിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുണ്ടായിരുന്നത് ആശങ്കയായിരുന്നു പൊതുവേ ഉണ്ടായിരുന്നത് കോർപ്പറേഷൻ്റെ ആ തീരുമാനം ഏകപക്ഷീയമായിരുന്നു എന്നൊരു അഭിപ്രായം ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനെ പല സമയത്ത് സമീപിച്ചെങ്കിലും അതിലൊരു ക്ലാരിറ്റി വരുത്തുന്നതിന് കോർപ്പറേഷൻ തയ്യാറാവാത്തതിനെ തുടർന്ന് നമ്മൾ സർക്കാരിനെ സമീപിച്ചിരുന്നു അവിടെ മന്ത്രിമാരായിട്ടുള്ള ബിന്ദു ബിന്ദു ടീച്ചർ അതുപോലെ തന്നെ രാജേട്ടൻ ഇവിടുത്തെ എം എൽ എ ബാലേന്ദ്രൻ അടക്കമുള്ള എല്ലാവരും ഈ വിഷയത്തിൽ വളരെ നമ്മളോട് കൂടുതൽ സഹകരിച്ചുകൊണ്ട് നമ്മളായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തിൽ ഇടപെടുകയും അവർ സർക്കാരുമായി ബന്ധപ്പെടും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിൻ്റെ ഒരു ഡയറക്ഷനാണ് അതായത് ഒരു ഓർഡറാണ് ഇന്ന് കോർപ്പറേഷനിലേക്ക് വന്നിട്ടുള്ളത് അത് പ്രകാരം കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ പുലിക്കളി നടത്തുന്നതിന് കോർപ്പറേഷനിലുള്ള എല്ലാ അനുമതി നൽകിയിരിക്കുകയാണ് കോർപ്പറേഷന് യാതൊരു തടസ്സവും ഇല്ല എന്ന് അതിൽ കൃത്യമായി പറഞ്ഞിരിക്കുന്നു അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അത് പുലിക്കളി സംഘങ്ങൾക്ക് അനുവദിക്കാനും അനുമതി നൽകിയിരിക്കുകയാണ് ഈ വർഷം അത് കൂടുതലാക്കി ഇരുപത്തിഞ്ച് ശതമാനം കൂടുതൽ തരാമെന്നാണ് കോർപ്പറേഷൻ ആദ്യം പറഞ്ഞിരുന്നത് കാരണം കഴിഞ്ഞ മീറ്റിങ്ങിൽ ഞങ്ങളുടെ തീരുമാനം ഉണ്ടായിരുന്നതാണ് പക്ഷേ ഈ സാഹചര്യത്തിൽ ആ തുക അനുവദിക്കുന്നില്ല എന്നാണ് ഇപ്പം സർക്കാർ പറഞ്ഞിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തില് കഴിഞ്ഞ വർഷം അനുവദിച്ച തുക അനുവദിച്ചുകൊണ്ട് തന്നെ പുലിക്കളി നടത്തണം എന്നുള്ളൊരു നിർദ്ദേശമാണ് സർക്കാരിന്റെ ഭാഗത്ത് വന്നിട്ടുള്ളത് എന്തായാലും ഞങ്ങൾ അതിനെ ഉൾക്കൊള്ളുകയാണ് ഞങ്ങൾ എല്ലാ ടീമുകളും വളരെ സന്തോഷപൂർവ്വത്തിന് സ്വാഗതം ചെയ്യുകയാണ് പുലിക്കളിക്കുള്ള ചെണ്ട നിശ്ചല ദൃശ്യങ്ങൾക്കായി വാഹനം പുലി സമയം വരയ്ക്കാൻ ആർട്ടിസ്റ്റുകൾ തുടങ്ങി ഒട്ടേറെ പേർക്ക് അഡ്വാൻസ് നൽകിയിരുന്നുവെന്നും പരിപാടി മാറ്റിവെക്കുന്നതിലൂടെ ഭാരിച്ച സാമ്പത്തിക നഷ്ടം നേരിടുമെന്ന കാരണം ഉന്നയിച്ചായിരുന്നു പുലിക്കളി സംഘങ്ങൾ സർക്കാരിനെ സമീപിച്ചത് ഇത്തവണത്തെ ഓണാഘോഷവും ചാമ്പ്യൻസ് ലീഗ് ബോട്ട് റേസും റദ്ദാക്കിയും നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവെച്ചും സർക്കാർ ഉത്തരവിറക്കിയിരുന്നു ഇതിന് പിന്നാലെയായിരുന്നു തൃശൂർ കോർപ്പറേഷൻ പുലികളിയും വേണ്ടെന്ന് വെച്ചത്